അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, നമ്മൾ വീടുകളിൽ രാത്രി അടിച്ചു വാരണത് അടിച്ചു വാരാൻ പാടില്ല, അത് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ഇത് ചിലർ പറയുന്നത് അടിച്ചു വാരലാണ് പ്രശ്നം, ചിലർ പറയുന്നത് അടിച്ചു വാരിയിട്ട് അത് കൂട്ടിയിടലാണ് പ്രശ്നം, ഇങ്ങനെയൊക്കെ പല ഇതും കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മളെ കർമ്മങ്ങളൊക്കെ വിശദീകരിക്കണ കിതാബുകളിൽ അങ്ങനെ പ്രത്യേകം എടുത്ത് പറയപ്പെട്ടൊരു സംഗതിയാണോ? അതിൻ്റെ മതവിധി ശരിക്കും എങ്ങനെയാണ് വരിക? പിന്നെ അതുപോലെ തന്നെ ഈ ആവശ്യഘട്ടങ്ങളിൽ അത് ചെയ്യലും അല്ലാതെ സാധാ ഒരു ശീലമായിട്ട് എന്നും ചെയ്യലും അങ്ങനെ പ്രത്യേകം വേർതിരിച്ച് പറയപ്പെടുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
രാത്രിയിൽ വീട് അടിച്ചു വാരുക, അതുപോലെ തന്നെ അടിച്ചു വാരിയ അടിക്കാട്ട് അലസ്യമായ രൂപത്തിൽ കൂട്ടിയിടുക, ഇത് രണ്ടും പ്രശ്നമാണോ? അതല്ല ഏതാണ് അതിൽ പ്രശ്നമായി നിൽക്കുന്നത്? അതുപോലെ ഇത് ഒരു ആധികാരികമായിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ കർമ്മങ്ങൾ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതാണോ എന്നുള്ളത് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം, രാത്രിയിൽ വീട് അടിച്ചു വാരലും അടുക്കാട്ടങ്ങനെ കൂട്ടിയിടലും രണ്ടും പ്രശ്നമാണ്, ദാരിദ്ര്യം ഉണ്ടാക്കും. പകൽ സമയത്ത് അടിച്ചു വാരാം, പക്ഷെ അങ്ങനെ അലസ്യമായ രൂപത്തിൽ കൂട്ടിയിടരുത്. ആ കൂട്ടിയിടൽ പകലിൽ പ്രശ്നം തന്നെയാണ്, അപ്പോൾ ദാരിദ്ര്യം ഉണ്ടാക്കും. ഇത് വ്യക്തമായിക്കൊണ്ട് തന്നെ ആധികാരികമായി കർമ്മങ്ങൾ വിശദീകരിക്കുന്ന കിതാബിൽ പറഞ്ഞത് തന്നെയാണ്. മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഹാഷിയത്ത് ഷെർവാനി ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷെർവാനിയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ നാനൂറ്റി മുപ്പത്തി നാല് നാനൂറ്റി മുപ്പത്തി അഞ്ച് പേജുകളിലായിട്ട് പറയുന്നത് കാണും. ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യം ഇമാം ഷെർവാനി തങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞു, കെൻസുൽ ബൈത്തി ബിൽ ലൈലി, കേട്ടോ, രാത്രിയിൽ വീട് അടിച്ചു വാരുക. അപ്പൊ അടിച്ചു വാരലേ പ്രശ്നമാണ്, അത് ദാരിദ്ര്യം ഉണ്ടാക്കും. അവിടെ എന്തെങ്കിലും ലറൂറിയ മുൽത്തറായിക്കൊണ്ട് ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്താൽ അതൊക്കെ ഇതിൽ പെടുത്തുക എന്നല്ല. ഇത് സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക് എല്ലാ ദിവസവും രാത്രി ഇതിങ്ങനെ ശീലാക്കി വെച്ച് അതൊരിക്കലും ചെയ്യരുത്. ഏഹ് ഇപ്പൊ പ്രത്യേകിച്ച് അടുക്കള ഭാഗമൊക്കെ ചിലപ്പോൾ അങ്ങനെ അടിച്ചു വാരും രാത്രി, അതൊരിക്കലും ചെയ്യരുത്. അടിച്ചു വാരലും അത് പ്രശ്നം തന്നെ. എന്നിട്ട് പിന്നെ പറഞ്ഞു, വ തൊർക്കുൽ കുമാമത്തി ഫിൽ ബൈത്തി, വീട്ടിൽ അടുക്കാട്ട് ഇങ്ങനെ കൂട്ടിയിടുക, അത് റിമൂവ് ചെയ്യാതെ അവിടെ കൂട്ടിയിടുക, അതും ദാരിദ്ര്യം ഉണ്ടാക്കും. അവിടെ രാത്രി എന്നും ഒന്നും പറഞ്ഞില്ല, പകലൊന്നും പറഞ്ഞില്ല, ഫിൽ ബൈത്ത് അത്രേ പറഞ്ഞു, വീട്ടിൽ.
അപ്പൊ പകൽ സമയത്ത് ഇതുപോലെ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ അലസ്യമായ രൂപത്തിൽ കൂട്ടിയിടുക. അതിപ്പോ ഇച്ചിരി സമയത്ത് അങ്ങോട്ട് മാറാനോ ഇങ്ങോട്ട് ചിലപ്പോ ഇവിടെ നിന്ന് അപ്പുറം അപ്പുറം ഒന്ന് മാറി നിൽക്കാനൊക്കെ കുറച്ചേരൊക്കെ അത് അതല്ല, നേരെ മറിച്ച് എൻ്റെ അലസ്യമായ രൂപത്തിൽ അങ്ങനെ എപ്പോഴോ അടിച്ചു വാരിയതാണ്, കൂട്ടിയിട്ടിട്ടുണ്ട്, അത് റിമൂവ് ചെയ്തിട്ടില്ല. അപ്പോഴൊക്കെ ഈ പറയുന്ന കാര്യം പ്രശ്നമായിട്ട് വരും. അലസ്യമായ രൂപത്തിൽ ഇടുന്നതിനെ പറ്റിയാ പറഞ്ഞതൊക്കെ. അപ്പൊ എന്ത് മനസ്സിലായി? രാത്രിയിൽ അടിച്ചു വാരലും അതുപോലെ തന്നെ കൂട്ടിയിടലും രണ്ടും പ്രശ്നം തന്നെയാണ്, രണ്ടും ദാരിദ്ര്യം ഉണ്ടാക്കും. പകൽ സമയത്ത് അടിച്ചു വാരാം, അടിച്ചു വാരാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ പേവിന് അടിച്ചു വരാം. പകൽ സമയത്ത് അടിച്ചു വാരാം, പക്ഷെങ്കിൽ അത് കൂട്ടിയിടരുത്. ഈ രൂപത്തിലാണത് പ്രശ്നമായിട്ട് വെച്ചിട്ടുള്ളത്. ഇത് വ്യക്തമായിക്കൊണ്ട് ഹാഷിയത്തു ഷെർവാനിയിൽ ഇമാം ഷെർവാനി തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ സ്വാഭാവികമായിട്ടും വീണ്ടും ഒരു ചോദ്യം വരും, ദാരിദ്ര്യം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഒരു പാവം പിടിച്ചോനാ, ഫക്കീറാണ് ആള്, പാവം പിടിച്ചോനാ, അവൻ എന്ത് ദാരിദ്ര്യ വരാനുള്ളത്? ദാരിദ്ര്യത്തിലായി നിൽക്കുന്ന ഒരാളല്ലേ? ഏയ് അപ്പൊ പിന്നെ ഇനി എന്ത് ദാരിദ്ര്യ വരാനുള്ളത്? അസുൽ അസുൽ മഹാല് എന്ന് പറഞ്ഞ ഇനി എന്ത് ദാരിദ്ര്യമാണ് വരാനുള്ളത്? ദാരിദ്ര്യത്തിലല്ലേ കിടക്കുകയല്ലേ. അപ്പൊ ഇതൊരു ധനാഢ്യനായ ഒരാളെ സംബന്ധിച്ചിടത്തോളാണോ, അതുപോലെ തന്നെ കുറച്ച് ഇനാവും ഐശ്വര്യവും ബർക്കത്തൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളാണോ? അതല്ല, ഇത് മൊത്തത്തിൽ ആമെന്ന നിലക്ക് തന്നെ പാവം പിടിച്ചോനാവുമ്പോ എങ്ങനെ ദാരിദ്ര്യം വരിക? ഈ ഒരു വിഷയത്തിന് മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ ഹബീബ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട്. അതായത് ഖത്തീബ് ഷർബീനി റഹിമഹുല്ലാ തങ്ങളുടെ ഇഖ്ന എന്ന് പറയുന്ന കിതാബിന്റെ അറിയപ്പെട്ട ഹഷിയാണ് ഈ പറയുന്ന സുലൈമാനിൽ ബുജൈരിമി റളിയല്ലാഹു അൻഹുവിന്റെ തുഹ്ഫത്തുൽ ഹബീബ് എന്ന് പറയുന്ന കിതാബ്. ഇതിനകത്ത് അതിന് വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിലായിട്ട് യൂരിസുൽ ഫഖറുണ്ടോ, ദാരിദ്ര്യം വിളിച്ചു വരുത്തിട്ടോ എന്ന് പറയുന്നിടത്ത് ഐലിൽ ഗനിയ്യി, ഒരു ധനാഢ്യനായ ഒരാൾക്ക്, ഒരു ഐശ്വര്യം ഇനാവും ബർക്കത്തൊക്കെ ഉള്ള ഒരാൾക്ക്, അല്ലാത്തവർക്കോ വസിയാദത്തുഹു ലിമൻ ഹുവ ഫഖീറുൻ, ഒരു ഫക്കീറിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടി ദാരിദ്ര്യം കൂടുക എന്നുള്ളത് കയറി വരും. കാരണം അവൻ ദാരി ദരിദ്രനാ, അവൻ പാവം പിടിച്ചവനാണ്. അപ്പൊ ഇനി ഒന്നും കൂടി പാവം പിടിച്ചവനാകും എന്നർത്ഥം വെക്കണം. അപ്പൊ അവനും പ്രശ്നമാണ്, ഇവനും പ്രശ്നമാണ്, ഇതെല്ലാവർക്കും പ്രശ്നം തന്നെയാണ്. അവിടെ പറഞ്ഞു കൻസുൽ ബൈത്തി ബില്ലൈലി തർക്കുൽ കുമാമത്തി ഫിൽ ബൈത്തി കണ്ടോ, ബുജൈരിമിയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് ഒരുപാട് കിതാബിൽ പറയണ്. എന്തിനേറെ നമ്മുടെ പഴമക്കാരൊക്കെ നല്ലോണം അവർക്ക് ഇത് അറിയും. കാരണം അവരൊക്കെ മദ്രസയിൽ പഴയ കാലത്ത്, ഇപ്പോ ഒന്നുമില്ല, പഴയ കാലത്ത് മദ്രസകളിലൊക്കെ പാഠ്യപദ്ധതിയാക്കിയ വിഷയമായിരുന്നു ഈ പറയുന്ന സലാഹുദ്ദീൻ. അതിലൊക്കെ ഇതുണ്ട്, സലാഹുദ്ദീനിലെ ബൈത്ത് അതിൽ വ്യക്തമായിക്കൊണ്ട് ഇങ്ങനെ ഇത് പറയുന്നുണ്ട്, ഇങ്ങനെ അടിച്ചു വാരലും കൂട്ടിയിടലും ഒക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് പഴമക്കാരായ ആളുകൾക്ക് വേപ്പിടുത്തം കിട്ടുന്നത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അവിടെ മനസ്സിലാക്കിയെടുക്കേണ്ട മുൽത്തറായിക്കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ കാരണത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഇടക്കാൻ തൽക്കോ ഒന്നോ രണ്ടോ ചിലപ്പോൾ ദിവസങ്ങളിലൊക്കെ അങ്ങനെ അടിച്ചു വരിക, അതൊക്കെ പ്രശ്നമാണ് എന്നല്ല. അതുപോലെ തന്നെ കൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി സമയത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് മാറി അത് അതൊക്കെ പ്രശ്നമാക്കുക എന്നല്ല. നേരെ മറിച്ച് അലസ്യമായ രൂപത്തിൽ ഇതൊരു അവഗണിച്ചുകൊണ്ട് അലസ്യമായ രൂപത്തിൽ കാണുക. ഡെയിലി ഇങ്ങനെ രാത്രി അടിച്ചു വാരുക, അതുപോലെ തന്നെ അടിച്ചു വാരിയാൽ തന്നെ പകൽ സമയത്ത് എപ്പോഴോ കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ വാരിയിടുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ദാരിദ്ര്യത്തെ വിളിച്ചു വരുമെന്ന് പറയുന്നത് ആധികാരികമായിട്ട് തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് ദാരിദ്ര്യത്തെ വിളിച്ചു വരുന്ന പ്രവർത്തനത്തെ തൊട്ട് നമ്മൾ മാറി നിൽക്കണം. അതൊക്കെ നമുക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം ഖൈറും ബർക്കത്തും ഇനാവും ഐശ്വര്യവും ഐശ്വര്യമൊക്കെ ഏറ്റിയേറ്റി തെരുമാറാവട്ടെ. തന്നതൊക്കെ അള്ളാഹു തആല നിലനിർത്തി തെരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.